आपकी पहचान है, आप मेरी आन है।
പുലരിയുടെ പൊൻകിരണങ്ങൾ പരക്കുമ്പോൾ പ്രണയതീരത്തേക്ക് മനസ്സലിയുന്നു. പൂന്തേൻ മൊഴിയുമായി പുഞ്ചിരിക്കുന്ന ഹബീബിന്റെ പ്രശാന്തമായ ലോകം ഹൃദയം തൊടുന്നു. നബവി ഓർമ്മകൾ മനസ്സിൽ നിറയുമ്പോൾ പുണ്യപാദം മനസ്സിൽ തെളിയുന്നു. വെളിയങ്കോട് മഹല്ല് ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രൗഢഗംഭീരമായ നബിദിന ബഹുജന റാലി ആശക്കിലൂടെ ഹബീബിലേക്ക് എന്ന പ്രമേയത്തിൽ ഇന്ന് വൈകുന്നേരം 4 മണിക്ക് അയ്യോട്ടിച്ചിറ ജുമാ മസ്ജിദ് പരിസരത്ത് നിന്നും പ്രൗഢമായി ആരംഭം കുറിക്കുകയാണ്. ഉസ്താദുമാരും കമ്മിറ്റി അംഗങ്ങളും വിദ്യാർത്ഥികളും കാരണവന്മാരും നാട്ടുകാരും ഒന്നിച്ചണിനിരന്ന് വിവിധ മദ്രസകളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ദഫുമുട്ടിന്റെയും സ്കൗട്ട് പരേഡിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ വെളിയങ്കോട് സെന്ററിൽ സമാപിക്കും. പ്രൗഢഗംഭീരമായ നബിദിന ബഹുജന റാലിയിലേക്ക് മുഴുവൻ ജനമനസ്സുകളുടെയും മഹനീയ സാന്നിധ്യം ഞങ്ങൾ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് അയ്യോട്ടിച്ചിറ സെന്ററിലേക്ക്.
ഉലകത്തിൻ റഹ്മത്തായി അണഞ്ഞ മുത്തേ.
അനുരാഗ കവിതകളിൽ അദൃശ്യമായ സ്നേഹലോകം കണ്ണകം തെളിയുന്നു. പ്രണയം ആത്മദാഹം തീർക്കുമ്പോൾ ആനന്ദത്തിന്റെ ഉറവ ഒഴുകുന്നു. ആശയറ്റ നാളിൽ കണ്ണീര് പെയ്യുമ്പോൾ അന്ത്യനാളിൽ തുണയാകാൻ നമുക്കൊരു പ്രവാചകനുണ്ട്. വെളിയങ്കോട് മഹല്ല് ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന.